ലോകരക്ഷകനായ ഉണ്ണിയേശുവിൻ്റെ ജന്മദിനമായ ക്രിസ്തുമസിനെയും പുതുവർഷത്തെയും വരവേൽക്കുവാനായി മധ്യകേരളത്തിലെ പ്രധാന വിപണിയായ പാലാ നഗരവും പുതിയ ട്രെൻഡുമായി ഒരുങ്ങി. Christmas ഇന് മുൻപേ ജൂബിലി പെരുന്നാൾ കൂടി കൊടിയേറിയതോടെ പാലാ നക്ഷത്ര ശോഭയിൽ തിളങ്ങുകയാണ്. പുതുപുത്തൻ Christmas ട്രെൻഡുകൾ കാണണമെങ്കിൽ പാലായിലെത്തണം. വർണ്ണക്കൂടാരമൊരുക്കി എല്ലാ തവണത്തെയും പോലെ സ്റ്റാർ ലൈറ്റുകളുടെ വിപണി തന്നെയാണ് ഇപ്രാവശ്യവും താരം. ഇത്തവണ റബ്ബർ വിലയിൽ ചെറിയ കുതിപ്പ് കണ്ടത് വൻ കച്ചവട പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. ഡെക്കറേഷൻ ലൈറ്റുകൾ, നക്ഷത്രങ്ങൾ, Christmas ട്രീ തുടങ്ങി ക്രിസ്തുമസിനെയും ന്യൂ ഇയർ ആഘോഷങ്ങളെയും വരവേൽക്കുവാനുള്ളതെല്ലാം വിപണിയിൽ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്. വിപണി സജീവമായതിനാൽ മുൻവർഷത്തെ അപേക്ഷിച്ച് 40 മുതൽ 60% വരെ അധിക വിൽപ്പനയാണ് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്. Christmas വിപണി സജീവമായതോടെ ആളുകൾ കുടുംബമായി വാങ്ങാനെത്തുകയാണ്. നക്ഷത്ര വിളക്കുകളുടെ വിപണിയിൽ LED neon നക്ഷത്രങ്ങൾക്കും ചുവപ്പും വെള്ളയും നീലയും ഇടകലർന്ന വാൽ നക്ഷത്രങ്ങൾക്കുമാണ് ആവശ്യക്കാരുള്ളത്. കടലാസ് കൊണ്ടുള്ള സാധാരണ നക്ഷത്ര വിളക്കുകൾ തേടിയെത്തുന്നവരുമുണ്ട്. ചെറിയ സൈസിലുള്ള 10 രൂപ വിലയുള്ളവ മുതൽ 1000 രൂപയുടെ വരെയുള്ള കടലാസ് നക്ഷത്രങ്ങളും LED നക്ഷത്രങ്ങളും വിപണിയിലുണ്ട്. റെഡിമെയ്ഡ് പുൽക്കൂടുകൾക്കുമുണ്ട് ആവശ്യക്കാർ. തടിയിലും മുളയിലും തീർത്ത പുൽക്കൂടുകളാണ് വിപണിയിലുള്ളത്. പ്ലാസ്റ്റർ ഓഫ് പാരീസ്, തെർമോക്കോൾ, ഈറ്റ, ചൂരൽ, ഹാർഡ്ബോർഡ് എന്നിവയ്ക്ക് പുറമെ ഫൈബറിൽ തീർത്ത പുൽക്കൂടുകളും സുലഭമാണ്. ഫൈബറിൽ തീർത്ത ഉണ്ണിയേശുവും കന്യാമാതാവും യൗസേപ്പ് പിതാവും ആട്ടിടയന്മാരും ആടുകളുമെല്ലാം പുതിയ ട്രെൻഡുകളാണ്. ഇത്തവണ വൈവിധ്യമായത് Christmas ട്രീകളാണ്. റെഡിമെയ്ഡ് Christmas ട്രീകൾക്ക് 350 രൂപ മുതലാണ് വില. 3000 വരെ വിലയുള്ള Christmas ട്രീകൾ വിപണിയിലുണ്ട്. പ്ലാസ്റ്റിക്, ഫൈബർ നാരുകളിൽ തീർത്ത വെളുത്ത Christmas ട്രീയാണ് ഇത്തവണത്തെ താരം. ട്രീകൾക്കുള്ള അലങ്കാര വസ്തുക്കൾക്ക് പൊള്ളുന്ന വിലയാണ്. എന്നിരുന്നാലും Christmas ട്രീകൾ ഭംഗിയാക്കാൻ Christmas ബോളുകളും സമ്മാനപ്പൊതികളും മണികളും കുഞ്ഞു നക്ഷത്രവുമൊക്കെ തേടി ആളുകൾ എത്തുന്നുണ്ട്. പരിസ്ഥിതി സൗഹൃദമായ Christmas ട്രീകളുമുണ്ട്.
Christmas ഇപ്രാവശ്യം വളരെയധികം ഊർജിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ഐറ്റങ്ങളാണ് ഇപ്രാവശ്യം വന്നുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രിക് ഐറ്റം, Christmas ട്രീ, മറ്റ് പിന്നെ നക്ഷത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേപ്പർ സ്റ്റാർ അതിന് വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം ഇലക്ട്രിക്കിൻ്റെ ഐറ്റംസാണ് കൂടുതൽ വന്നേക്കുന്നത്.
ഇപ്രാവശ്യം വന്നിരിക്കുന്ന സ്റ്റാറുകൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെയധികം റയറായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്റ്റാറുകളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പുൽക്കൂടുണ്ടാക്കുന്ന എക്യുപ്മെൻറ്റ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ പുൽത്തകിടികൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇപ്രാവശ്യം കൂടുതലാണ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ജൂബിലി, പാലാ അമലോത്ഭവ മാതാവിൻ്റെ ജൂബിലി 1-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ തിരക്ക് ആയി വരുന്നുണ്ട്.
മൃഗിൽ വായിച്ച് പാട്ടുപാടുന്ന സാന്താക്ലോസുമാരും ചുവന്ന വേഷം ധരിച്ച് കടകൾക്ക് മുൻപിൽ എല്ലാവരെയും ആകർഷിക്കുന്നതും കൗതുകകരമായ കാഴ്ചയാണ്.